കർക്കിടക മാസം സംക്രാന്തി ആയിട്ട് നമ്മ ചാണമെല്ലാം തേച്ച് വീട് ശുദ്ധം വരുത്തും. ശുദ്ധം വരുത്തിയിട്ട് പിന്നെ കക്കർത്തിക്ക് കഞ്ഞി കൊണ്ട് കാഞ്ഞത്തിന്റെ അടിയിൽ എന്നിട്ട് വീട്ടിൽ മൂന്ന് ചുറ്റ് വരും. ചേട്ടാത്തി മക്കളും പോട്ട് പിന്നെ തിയോതമ്മയും മക്കളും ബാ പറഞ്ഞിട്ട് അപ്പം അതവിടെ കഴിഞ്ഞു മൂന്ന് തെയ്യം വരും നമ്മളെ വീട്ടിലേക്ക്. അപ്പം നമ്മളെ വീട് അലങ്കരിക്കും. വിളക്കും പാത്രവും എല്ലാം തുടച്ച് നമ്മ വീട്ടിൽ നല്ല ക്ലിയറാക്കും. ഇങ്ങനെ കെട്ടിയാടിയിട്ട് വരുന്നത് തെയ്യം എല്ലാം വട്ടമുടിയെല്ലാം വെച്ച് കെട്ടാടിയിട്ട് ചെണ്ട കൊട്ടിക്കൊണ്ട് ഇവിടെ വീട്ടിലെത്തുമ്പോൾ ചെണ്ട കൊട്ടും ചെണ്ട കൊട്ടും ഇങ്ങനെ മണി ഉൽക്കും മറ്റേ തെയ്യം. ആ അതൊരു ബത്തപ്പാട് പോലെ നമുക്ക് തെയ്യം വരുന്നുണ്ട് കുഞ്ഞോളേന്നറിയും വിളിച്ചിട്ട് എല്ലാവരോടും ആഘോഷത്തോടെ നോക്കും. കുഞ്ഞോക്കൊരു ഭയങ്കരമല്ലേ. എനിക്ക് പാഞ്ഞു വന്നിട്ട് വെളിയെത്തിക്കണം, തിരി തിരിച്ചാക്കണം, ആക്കി ഉണ്ടാക്കിയിട്ട് വെക്കണം, അങ്ങനെ എല്ലാം കൊടുക്കും. പണ്ടില്ലൊക്കെ ഒരു അഞ്ച് മിനിറ്റ് കളിക്കും. ഇപ്പൊ രണ്ട് മിനിറ്റ് കളിച്ചിട്ടും പോന്ന്, മൂന്ന് മിനിറ്റ് കളിച്ചിട്ടും പോന്ന്. പണ്ടിലൊക്കെ തോറ്റം ചെല്ലും രണ്ട് ഒരു മണിക്കൂർ സമയം നല്ല തോറ്റം ചെല്ലും. കുറച്ച് പ്രായമില്ലൊക്കെ തോറ്റം ചെല്ലും.
പ്രഭാവണിന്താരൽ മകനായ കരിമുഖവാൽ ഇരവേ കനികൾ ഞാൻ പലതാരെ ഒരുമിച്ചെന്നേ.
ചെറിയ കുട്ടികൾ ആദ്യമായിട്ട് തെയ്യം കെട്ടുന്നത് ഈ വേടൻ രൂപം എന്ന് പറഞ്ഞാൽ അത് ഇപ്പോൾ അതിന് വർത്താനം പറയാനൊന്നുമില്ല, തോറ്റങ്ങൾ ചെല്ലേണ്ടതായിട്ടില്ല അങ്ങനെ പ്രത്യേകമായിട്ട്. പിന്നെ അതുമാത്രമല്ല, അതൊരു കൗതുകമാണ്. ചെറിയ കുട്ടികൾ വന്ന് ഈ തെയ്യം കെട്ടിയിട്ട് വീട്ടിലെത്തി കെട്ടിയിട്ട് പോകുമ്പോൾ വീട്ടുകാർക്കും സന്തോഷം, എല്ലാവർക്കും അത് കാണാനൊരു കൗതുകം, സന്തോഷം.
തെയ്യങ്ങൾ ഓരോ വീട്ടിലും നമ്മളിപ്പോൾ പോകുന്ന അവസരത്തിൽ ഇപ്പോൾ തൊട്ടടുത്ത വീട്ടിൽ തെയ്യാടുമ്പോൾ തീർച്ചയായിട്ടും മറ്റേ വീട്ടിൽ അറിയും.
തെയ്യം വരുന്നുണ്ട്. അപ്പോൾ അവർ വിളക്ക് കൊളുത്തി വെക്കും. വിളക്ക് കൊളുത്തി വെച്ചു നമ്മൾ ആ വീട്ടിലേക്ക് എത്തിയ പാടും തെയ്യം ആടിക്കോട്ടെ എന്ന് ചോദിക്കും. എല്ലാ വീടുകളിലും നമുക്കിപ്പോൾ തെയ്യം ആടിക്കാൻ പറ്റുന്ന സാഹചര്യം ആയിരിക്കില്ല. മരണമായിട്ട് ബന്ധപ്പെട്ട പോലെയോ അതല്ലെങ്കിൽ പ്രസവമായിട്ട് ബന്ധപ്പെട്ട അങ്ങനെയില്ലേ, അതിന് നിശ്ചിത ദിവസം കഴിഞ്ഞാൽ മാത്രമേ തെയ്യം തെയ്യം ആടാൻ പാടുള്ളൂ എന്നുണ്ട്. പക്ഷെ പോകുന്നതിൽ തെറ്റില്ല, തെയ്യം ആടിക്കാൻ പാടില്ല എന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഈ തെയ്യം ആടിക്കോട്ടെ എന്ന് ചോദിക്കുന്നത്. അങ്ങനെ ആ വീട്ടിലെ മുതിർന്ന ആൾ ആടി ആ ആടി ആടിക്കോളാം അല്ല ആടിച്ചോളാം എന്ന് അനുവാദം തരുന്നതോടുകൂടിയാണ് നമ്മൾ തെയ്യം ആടിക്കൽ.
വേഷം പകരുന്നു ശിവനോമ പാർവതിയും.
തോറ്റം എന്ന് പറഞ്ഞാൽ എന്ന് പറയുമ്പോൾ സാധാരണ കിരാതചരിതം തന്നെയാണ് ഇതിലൂടെ പറയുന്നത്. അർജുനൻ പാശുപതാസ്ത്രം നേടാൻ വേണ്ടി തപസ് ചെയ്യാൻ പോവുകയും ഒരു പാശുപതാസ്ത്രം പോലെയുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യം അർജുനനിലേക്ക് എത്തണമെങ്കിൽ അതിനുള്ള പ്രാപ്തിയുണ്ടോ എന്ന ഒരു പരീക്ഷണമായിരുന്നു ശിവനും പാർവതിയും വേടരൂപം പൂണ്ട് അവിടെ നടത്തുന്നത്. അങ്ങനെ അർജുനൻ തപസ് ചെയ്യുന്നിടത്തേക്ക് പോവുകയും അവിടേക്ക് ഒരു പന്നി കടന്നു വരുമ്പോൾ വേടനായിട്ടുള്ള ശിവനും അതുപോലെ അർജുനനും ഒരേ സമയത്ത് അമ്പെയ്തു. അപ്പോൾ ഈ പന്നി വീഴുന്ന അവസരത്തിൽ അർജുനൻ പറയുന്നത്, ഇത് ഞാൻ അസ്ത്രമെയ്ത് വധിച്ച പന്നിയാണ്, അതുകൊണ്ട് ഇതെനിക്ക് വേണം. അതുപോലെ കിരാതവേഷം പൂണ്ട് ശിവനും അതേ രീതിയിൽ തന്നെ വാദിക്കുന്നു. അങ്ങനെ അവർ തമ്മിൽ വാഗ്വാദവും പിന്നീട് ദ്വന്ദ്വയുദ്ധവും അങ്ങനെ അസ്ത്രപ്രയോഗവും ഇതെല്ലാം പരസ്പരം നടത്തുന്നുണ്ട്. അങ്ങനെ അവസാനം ശിവനാണ് തന്നെ പരീക്ഷിക്കാനാണ് വന്നതെന്ന് അർജുനന് മനസ്സിലാവുന്നിടത്താണ് ഈ കഥ പരിസമാപ്തിയിലേക്ക് എത്തുന്നത്. വേടനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ അത് ശിവസങ്കല്പത്തിലാണ് അത് കെട്ടുന്നത്. വേടൻ്റെ രൂപത്തിലാണ് അതിന് കണ്ണെഴുതൽ. വാലിട്ട് ഇങ്ങനെ കണ്ണെഴുതും. തൃക്കണ്ണ് എന്നൊരു സങ്കല്പത്തിൽ അങ്ങനെ ഒരു കുറി, പൊൻകുറി വെക്കും. അപ്പോൾ ശിവൻ്റെ ചിഹ്നങ്ങൾ അതിലുണ്ടാവും. ജടയുണ്ടാവും, പാമ്പ്, ചന്ദ്രക്കല. അപ്പോൾ അതൊക്കെയാണ് വേടൻ്റെ രൂപം. അതുപോലെ പാർവതിയും പാർവതി സങ്കല്പത്തിൽ വേട രൂപത്തിലുള്ള പാർവതി സങ്കല്പത്തിൽ അതിനെ കെട്ടിയാണ്. ഗളിഞ്ചൻ തന്നെ അർജുനന് മീശ അടക്കം വരക്കാറുണ്ട് മുഖത്തെഴുത്തിൽ. അത് അർജുന സങ്കല്പത്തിലാണ്. തെയ്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അണിയലം, ആടയാഭരണങ്ങളെ അണിയലം എന്നാണ് നമ്മൾ പറയൽ. അപ്പോൾ അതിൽ വളരെ പ്രധാനപ്പെട്ടത് തലപ്പാളി എന്ന് പറയും. ഇരുപത്തൊന്ന് ഗുരുക്കള സങ്കല്പം ചെയ്തിട്ടുള്ള ഒരു തലപ്പാളിയുണ്ട്. ആ ഗുരുവന്ദന കഴിച്ചിട്ട് തലപ്പാളി ആദ്യം വെക്കുന്നത് കർക്കിടക തെയ്യങ്ങൾക്കായിരിക്കും. തലപ്പാളി വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയാണെങ്കിൽ ആ കുട്ടീനെ ആ രീതിയിലല്ല നമ്മൾ സംബോധന ചെയ്യൽ, ദൈവം അല്ലെങ്കിൽ തെയ്യം എന്ന രീതിയിൽ തന്നെയാണ് സംബോധന ചെയ്യൽ.
ഉഴിഞ്ഞു മരിക്കുന്നതിനും മൂന്ന് വിധത്തിലാണ് മരിക്കേണ്ടത്. ശിവ ചൈതന്യം എന്ന് പറയുന്ന വേടരൂപത്തിന് ഭസ്മം കലക്കിയിട്ട് മരിക്കാനും, പാർവതീ രൂപം എന്ന് പറഞ്ഞാൽ മർദ്ദ എന്ന് പറയും, പാർവതി രൂപം ധരിക്കുന്ന മഞ്ഞൾ കലക്കിയിട്ട് മരിക്കേണ്ടത്, മഞ്ഞൾ അല്ല ഗുരുതി വെള്ളം ഗളിഞ്ചൻ, അതിന് അടുപ്പിലെ വെണ്ണീർ അത് കലക്കിയിട്ട് ഉഴിഞ്ഞു മരിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്താൽ നമ്മുടെ വീട്ടിൻ്റെ എല്ലാ ദുരിതങ്ങളും നീങ്ങിയിട്ട് നമ്മൾക്ക് ഐശ്വര്യം വരും എന്നാണ് ഇതിൻ്റെ സങ്കല്പം.
കർക്കിടക മാസത്തിൽ തെയ്യം ആടിക്കഴിഞ്ഞാൽ ഓരോ വീട്ടിൽ നിന്നും പഴയ കാലത്ത് കിട്ടുന്നത് നെല്ല്, അരി, തേങ്ങ, വെള്ളരിക്ക ഇങ്ങനെയുള്ള കാർഷിക ഉൽപ്പന്നങ്ങളാണ്. അത് കെട്ടിപ്പുറത്ത് വീട്ടിൽ വന്നിട്ട് നമ്മളത് അത് അതുകൊണ്ടാണ് ഉപജീവനം നടന്നു വരുന്നത്.
അപ്പോൾ ചില മന്ത്രശാലയിലെല്ലാം പിന്നെ പോയി കഴിഞ്ഞാൽ ആടെ ഇതെല്ലാം ഉഴിഞ്ഞ് കൊണ്ട് അങ്ങനെ ഉഴിഞ്ഞ് കൊണ്ടുവരും. അതിൽ നെല്ലുണ്ടാവും, തേങ്ങയുണ്ടാവും, എണ്ണയുണ്ടാവും, വെള്ളരിക്ക, മറ്റേ ഇങ്ങനെയുള്ള പല സാധനങ്ങളും അതിലുണ്ടാവും. അത് ഉഴിഞ്ഞ് കൊണ്ടുവന്ന് പുറത്ത് വെച്ചിട്ട് മാരി മാ മാരി മാറ്റൽ എന്നാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ അത് ഞങ്ങൾ സ്വീകരിക്കണം.
അങ്ങനെ ഭക്ഷണമെല്ലാം കഴിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഭക്ഷണം കഴിക്കുന്ന അവസരത്തിൽ പ്രധാനപ്പെട്ട ആടയാഭരണങ്ങളിപ്പോൾ തിരുമുടി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അഴിച്ച് വെച്ച് പിന്നെ സാധാരണ രീതിയിൽ ഭക്ഷണം കഴിക്കാനുള്ള ഇത് പറ്റും. അപ്പോൾ വെള്ളം ഇല്ലാതെ ഭക്ഷണമില്ലാതെ ഒരവസ്ഥ ഇല്ല. ഒരുപാട് ത്യാഗം ചെയ്യേണ്ടതുണ്ട്. വഴിയുണ്ടാവില്ല, കുന്നും മലയും കയറേണ്ടി വരും, അങ്ങനെ പ്രയാസങ്ങൾ ഒരുപാടുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഒരു വരുമാനം കിട്ടും എന്നുള്ളത് വലിയൊരു ആശ്വാസമാണ്.